പുതിയ ഉപ്പാണ്, പുതിയ ഉടുപ്പാണ്. തക്കടാ അങ്ങോട്ട് തക്കടയാൽ ടക്കട ടക്കട ടക്കട. എന്തിരിക്കുന്നു? നീ എന്തിരിക്കുന്നേ? എന്തിരിക്കുന്നേ? എന്താ ഇരിക്കുന്നേ? നീ എന്താ ഇരിക്കുന്നേ? ആഹാ. കുത്തപ്പനാണ്, അമ്മന്റെ കുത്തപ്പനാണ്. എന്തെയാ? എന്ത് പറ്റി? അമ്മ എടുക്കാം, അമ്മ എടുക്കാം, എടുക്കാം, എടുക്കാം. നക്കല്ലേ, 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 നക്കല്ലേ. അമ്മച്ചി അവിടെ ഇരുന്നാട്ടെ, ഗുണ്ടുള്ളി അവിടെ ഇരുന്നേ. അമ്മ ഇരിക്കാം, അമ്മ ഇരിക്കാം, അമ്മ ഇരിക്കാം, അമ്മ ഇരിക്കട്ടെ. ആഹാ. നല്ല കുഞ്ഞാ, നല്ല കുഞ്ഞ്. എന്താണ് ഇരുട്ടാണല്ലോ കുട്ടാ അവിടെ? എന്റെ പറ്റിയേ, എന്റെ പറ്റിയേ, എന്താ പറ്റിയേ, എന്താ പറ്റിയേ, എന്താണ്, എന്താണ് പറ. ചേക്ക് ചാടി കയറിയേ, മേത്ത് ചാടി കയറി നീയല്ലേ? എന്താണ്? ഏയ് നീ പാവം കുട്ടിയാണ്. എന്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ തുണച്ചതും ഉള്ള മുട്ടിലേറും പത്തുറന്നു വേണ്ടേ, മുത്തുറന്നു വേണ്ടേ എന്റെ പാട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
അന്ധകാരത്തിലെ വെണ്ണിലാവിനി നല്ല പാട്ടുകാരാ. എന്റെ പൊന്നെ. പ, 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 പ. ആലോലം, ആലോലം. എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു, എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു. പള്ളി കൊള്ളും. എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു. എന്റെ വാ കടിക്കല്ലേ. മടിയിൽ പള്ളി കൊള്ള. കണ്ണേരുണ്ണി എങ്ങനെ എന്ത് നാടാ ഇത്? ഗുസ്തി മത്സരം കാല് കടിക്കല്ല. എന്റെ പൊന്നെ. വെള്ളം കൂടി മനസ്സിലോ ലോക്കി. എങ്ങനെ ഞാൻ എന്താ? എന്റെ പൊന്നെ. ഞാൻ തരൂല. ഉമ്മ ഒക്കെ സമ്മതിക്കൂല എന്നെ. ഉമ്മ വെക്കാൻ സമ്മതിക്കൂല, തരൂല. ഉമ്മ വെക്കാൻ സമ്മതിക്കൂല. വെള്ളം കുടി വീര. എന്താണ് ഇവിടെ കുടിക്കുന്നേ? ഏ, എന്റെ പൊന്നെ. No, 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 no. എടാ, എടാ, ദാ, ദാ.
ദാ, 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 ദാ. ഞാൻ പോട്ടെ. ആ, പോട്ടെ. നോക്കി വാ വാ തക്കട തക്കട വാ. ആരുടെ തക്കടയാന്ന്? അമ്മയുടെ തക്കടയാന്ന്. പാവം കുഞ്ഞാണ്, പാവം കുഞ്ഞ്. വേറെ എവിടെ ഇല്ലെങ്കിൽ. ഏയ്, ഏയ്, നോ. നോ എന്ന് പറഞ്ഞോ. ആ, അമ്മ മടിയുന്നു, അമ്മ മടിയുന്നു. ഉമ്മ വെക്കരുത്. നോ നോ ഉമ്മ. നീ അവിടെ ഇരുന്നോ, മടിയിലിരുന്നോ. ഉമ്മ വേണ്ട. ഇടാ. No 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 no. എന്താണ് അണക്കുന്നവന്? കാറ്റു താരാട്ടും കിളിമരത്തോണിയിൽ കന്നീളം കൺമണി നീ ആരാരോ ആരോ. ഈ ഓരം കടിക്കണ, കൈ വേദന കഴിക്ക്. ഈ ഓരം പുഴയോരം ഒരു താള ലയമേളം കാറ്റു താരാട്ടും കിളിമരത്തോണിയിൽ. അടി കിട്ടേ, കടിച്ചടി കിട്ടും. അമ്മക്ക് വേദനിക്കും. ആവൂ.
എനിക്കറിയാം, അടുത്ത വാക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് എനിക്കറിയാം. എന്താണ് പ്രശ്നം? ഏ, വാ, അമ്മ എടുക്കാം, വാ. ഇങ്ങോട്ടാ, നോ. വാ വാ. ആ, വാ. എത്ര വലിയ കുട്ടി നോക്കിയേ ലോക്കി. ഇതാ ഷൂ കൈയടി കുടിച്ച മാതിരി. ഇതാ അത് നോക്കിയതാരാന്ന് ഇതാര് നോക്കി. സീതാനി എഴുതാ, സീതാനി നോക്കി, നോക്കൂല അങ്ങോട്ട്. ഇതാ, ആഹാ, ഇതാ വലിയ കുഞ്ഞായി ലോക്കി, വലിയ മോനായി. ഇതാരിത്? ഇതാരിത്? എന്നെ നക്കരുത്. നീ ഭയങ്കര കളറാ ലോക്കി. നീ പെരുങ്കളനാ, പെരുങ്കള. ഇതാരീ ഇത്? ലോക്കി കുട്ടനാ, ലോക്കി മോനാണ്, ലോക്കി മോൻ. എന്തെന്നടാ ഇത്? മൂക്ക. അമ്മ പോട്ടെ? ഏ, എന്താണ് എന്താണെന്നറിയില്ല. വാ. ഇരുന്നേ, ഇരുന്നേ, ഇരുന്നേ. അമ്മ ചോദിക്കട്ടെ, അമ്മ ചോദിക്കട്ടെ. എൻ്റെ മോൻ എന്താ കഴിച്ചേ? അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. എന്താ കഴിച്ചേ? എന്താ ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞേ. എന്താ കഴിച്ചേ പറഞ്ഞേ. എന്താ കഴിച്ചേ പറഞ്ഞേ എല്ലാവരോടും. അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി പറ. എൻ്റെ വായി നോക്കാതെ. ആഹാ, ലോക്കി കണ്ടാ? ലോക്കി ഫുഡ് കഴിച്ചു. ലോക്കി എന്താ കഴിച്ചേ പറഞ്ഞോടുത്തേ. കഴിച്ച കാര്യം പറഞ്ഞോടുത്തേ ലോക്കി. ലോക്കിന്ന് പല്ല് തേച്ചു അല്ലേ? പല്ല് തേച്ചു ലോക്കിന്ന്. മുട്ട കഴിച്ചു ലോക്കി. ലോക്കിൻ്റെ ഫുഡ് കഴിച്ചു, ആപ്പിള് കഴിച്ചു. പറഞ്ഞോടുത്തേ, പറഞ്ഞു കാണിച്ചേ. ആടിവാ കാറ്റേ, പാടിവാ കാറ്റേ, ആയിരം പൂക്കൾ നുള്ളിവാ, പൊന്നു ഞാലാടും ലോക്കിക്കുട്ടൻ. ലോക്കിന് ഇഷ്ടപ്പെട്ട പാട്ടെന്താ അറിയാം? ഒരേ സ്വരം ഒരേ നിറം ഒരു ശൂന്യ സന്ധ്യാംബരം.
ഒരു മേഘവും വന്നൊരു നീർക്കണം പോലും പെയ്യാത്തൊരേകാന്ത തീരം. ഒരേ സ്വരം, ഒരേ നിറം, ഒരു ശൂന്യ സന്ധ്യാംബരം. കരൾ പെറ്റ പൂന്തിര പൂവിതറുമ്പോഴും ജീവനിൽ മൗനം കൂടുകൂട്ടി. ഒരു ശാമം മാത്രം ഒഴിയാതെ നിന്നു. ഒരേ സ്വരം, ഒരേ നിറം, ഒരു ശൂന്യ സന്ധ്യാംബരം. എനിക്കറിയാം ആ സാധനം നക്കാൻ വരുന്നു. നിന്റെ മുഖത്ത് എന്ത് വേണമെന്നറിയാം കൊണ്ടാല്. ഇങ്ങനത്തെ എല്ലും കൊട്ടുമാരുടെ മുഖം. കള്ള. വിതറുമ്പോഴും ജീവനിൽ മൗനം.